അസ്സലാമു അലൈക്കും. നിങ്ങളെപ്പോലെ ഒരു വലിയ മനുഷ്യൻ ഞമ്മളെ അന്വേഷിച്ചതിൽ ഞമ്മക്ക് പെരുത്ത സന്തോഷമുണ്ട്. ഞമ്മളാണ് അബ്ദുള്ള. ഞമ്മളെ മുഴുവൻ പേര് അബ്ദുൽ ഖാദർ അബ്ദുള്ള എന്നാണ്. എന്നാല് നമ്മളെല്ലാരും വിളിക്കണത് അബ്ദുള്ള എന്നാണ്. നിങ്ങൾ പുത്തനായതുകൊണ്ട് ഞമ്മളെപ്പറ്റി കേട്ടിട്ടില്ല. ഞമ്മൾ ഈ ലൊക്കാലിറ്റിയിൽ ഒരു സുൽത്താനാണ്. ഏത്
ഇത് പോലീസ് സ്റ്റേഷനാണ്, അല്ല നിന്റെ ബാപ്പയുടെ വീടല്ല.
സാർ?
ഞാൻ ഇരിക്കാൻ പറയുന്നതിന് മര്യാദയായിട്ട് അവിടെ നിൽക്ക്.
ഇന്നേ വരെ അബ്ദുള്ളാനോട് ഒരാളും ഇത്തരം വർത്തമാനം പറഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോ നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങളെ ദേഹത്ത് കിടക്കുന്ന ഈ കുപ്പായത്തോട് ഞമ്മക്ക് ബഹുമാനമുണ്ട്. തൊപ്പിയും കാക്കി കുപ്പായമില്ലാതെ നിങ്ങൾ പുറത്തോട്ടൊന്നിറങ്ങി അപ്പോ വെറുതെ ഒച്ച വെക്കാണ്ടിരിക്കും, തൊണ്ട ബേജാറാവും. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? നമ്മൾ അറസ്റ്റ് ചെയ്യണോ? ലാക്കപ്പിലിടണോ? ഞമ്മക്ക് സമ്മതമാണ്.
ജോർജ്, ഇയാളെ പുറത്തുകൊണ്ടിടും.
ഞമ്മക്ക് പോകാനും വരാനും ആരുടെയും സഹായം വേണ്ട. നിങ്ങളിപ്പം നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങളുടെ ദേഹത്ത് കിടക്കുന്ന കുപ്പായത്തോട് ഞമ്മക്ക് ബഹുമാനമുണ്ട്. തൊപ്പിയും കാക്കി കുപ്പായമില്ലാതെ നിങ്ങൾ പുറത്തോട്ടൊന്നിറങ്ങി അപ്പോ.